ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ. Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ ഒന്ന് മിഥുനം പതിനേഴ് തിങ്കളാഴ്ച മുതൽ ജൂലൈ മുപ്പത്തൊന്ന് കർക്കിടകം പതിനാറ് ബുധനാഴ്ച വരെയുള്ള മകരക്കൂറുകാരുടെ ജൂലൈ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. മകരക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദക്കാർക്കും തിരുവോണം നക്ഷത്രക്കാർക്കും അവിട്ടം ഒന്ന് രണ്ട് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കായിട്ട് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ഓൾ ബട്ടൺ അമർത്തിയാൽ അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. മകരക്കൂറുകാർക്ക് ജൂലൈ മാസത്തിൽ ചാരവശാൽ എന്തെല്ലാം ഫലങ്ങളാണ് വരുവാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. കർമ്മരംഗം അവർക്ക് സുരക്ഷിതവും സാമ്പത്തികവുമായി മെച്ചപ്പെട്ടതുമായിരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് സ്ഥാനമാനങ്ങൾ, പ്രശസ്തി, പണം മുതലായവ ലഭിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. കായിക മത്സരങ്ങളിലും അത്തരത്തിലുള്ള സാഹസികമായിട്ടുള്ള കാര്യങ്ങളിലും ഏർപ്പെടുന്നവർ വളരെയധികം സുരക്ഷാ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. സന്താനങ്ങൾക്ക് അഭ്യുന്നതി ഉണ്ടാകുന്നതാണ്. അവരെക്കുറിച്ച് നിങ്ങൾക്ക് അഭിമാനിക്കത്തക്കതായിട്ട് എന്തെങ്കിലുമൊക്കെ വന്നു ചേർന്നേക്കും. വളർത്തുമൃഗങ്ങളെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതിനെ ചൊല്ലിയുള്ള ദുഃഖം നിങ്ങളെ പിന്തുടരാനും സാധ്യത കൂടുതലാണ്. ആരോഗ്യം അത്ര തൃപ്തികരമായിരിക്കയില്ല. പണം മുടക്കി ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ്സുകളോ മറ്റ് ഇടപാടുകളോ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. സാമ്പത്തിക നഷ്ടങ്ങൾ വന്നുകൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ദൂരയാത്രകൾ കൊണ്ട് പ്രയോജനങ്ങൾ ഉണ്ടാകും. സത്സംഗം, തീർത്ഥാടനങ്ങൾ, പുണ്യ കേന്ദ്രങ്ങൾ സന്ദർശിക്കുക മുതലായ അനുഭവങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അന്യരുടെ വിശ്വാസവും സ്നേഹവും പിടിച്ചുപറ്റുകയും ജീവിത പങ്കാളിയുടെ എല്ലാ തരത്തിലുമുള്ള സഹായ സഹകരണങ്ങൾ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. വസ്തുവകകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അഥവാ കുടുംബസ്വത്ത് മുതലായവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കവിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം ഉണ്ടാകുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നീതിപൂർവമായിട്ടുള്ള ഒരു സമീപനം മറ്റുള്ളവരിൽ നിന്നും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ കഠിനമായ ആത്മവിശ്വാസം നിങ്ങളെ അവതാളത്തിലാക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ മറ്റുള്ളവർക്ക് വാഗ്ദാനങ്ങൾ നൽകുന്നതും മറ്റും ഒഴിവാക്കുന്നതും നന്നായിരിക്കും. ഗുരുതുല്യരായവരെ കണ്ടുമുട്ടുവാനോ അല്ലെങ്കിൽ പുതിയ ഉപാസനാ പദ്ധതികളിലേക്ക് കടക്കുവാനോ അല്ലെങ്കിൽ മുടങ്ങിപ്പോയ ഉപാസനാദി കാര്യങ്ങളും മറ്റ് അനുഷ്ഠാനങ്ങളും തിരികെ തുടങ്ങുവാനും മറ്റും സാധ്യതയുണ്ട് ഈ സമയത്ത്. ഗവൺമെന്റിൽ നിന്നും ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കിട്ടാതിരിക്കുക അല്ലെങ്കിൽ താൽക്കാലികമായെങ്കിലും തടസ്സപ്പെടുവാനും സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ലഭിക്കാനുള്ള ധനം അഥവാ മറ്റ് സ്വത്തുവകകൾ കിട്ടാതിരിക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ പിടിച്ചു വയ്ക്കുവാനോ ഉള്ള പ്രവണതകളെ നിങ്ങളുടെ കൗശലപൂർവമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഭാഗത്ത് തന്നെ വിജയം കൊണ്ടുവരുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
പലതരത്തിലുള്ള ധനനഷ്ടങ്ങളെയും ബുദ്ധിപൂർവമായിട്ടുള്ള പെരുമാറ്റങ്ങൾ കൊണ്ടും ചിന്തകൾ കൊണ്ടും നിങ്ങൾക്കൊരു പരിധിവരെ തടയാൻ കഴിയുന്നതാണ്. ആരോഗ്യപരമായി കാലുകൾക്ക്, പ്രത്യേകിച്ചും മുട്ടുകാൽ മുതലായ ഭാഗങ്ങളിൽ നിങ്ങൾക്ക് നീർക്കെട്ട്, വേദന മുതലായവയോ ചിലർക്ക് ഓപ്പറേഷൻ മുതലായവയോ വേണ്ടി വന്നേക്കാൻ സാധ്യതയുണ്ട്. മൂത്രസംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും മറ്റും കരുതിയിരിക്കേണ്ടതാണ്. സഹോദരങ്ങളിൽ നിന്നും അനുകൂലമായിട്ടുള്ള പെരുമാറ്റങ്ങൾ ഇല്ലാത്തതിനാലും കൗശലപൂർവമുള്ള പെരുമാറ്റങ്ങളാലും നിങ്ങൾ ദുഃഖിതരായി തീരാനായിട്ട് സാധ്യതയുണ്ട്. പുഷ്ടമായിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക നില താൽക്കാലികമായിട്ട് ഒന്ന് ബുദ്ധിമുട്ടിലാകുവാനോ അല്ലെങ്കിൽ അതിനൊരു വലിച്ചിൽ നേരിടുവാനോ സാധ്യതയുണ്ട്. ഇനി ഏതെങ്കിലും ഇനി താൽക്കാലിക പകൽ ഗുളിക സ്ഥിതി ഫലമനുസരിച്ചിട്ട് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങൾക്ക് ഒഴിവാക്കണമെന്നും ഏതെല്ലാം ദിവസങ്ങൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം എന്നൊന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. മകരക്കൂറുകാർക്ക് അഞ്ച്, ആറ്, പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയേഴ് എന്നീ ദിനങ്ങൾ ശാരീരികമോ മാനസികവുമായിട്ടുള്ള ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ, ജ്വരങ്ങൾ, നിർദോഷങ്ങൾ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മാനസികമായി നിങ്ങൾ ഈ ദിവസങ്ങളിൽ വളരെ അസ്വസ്ഥരുമായിരിക്കാൻ സാധ്യതയുണ്ട്. നാല്, പതിനൊന്ന്, പന്ത്രണ്ട്, പത്തൊമ്പത്, ഇരുപത്തിയാറ് എന്നീ ദിനങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും മറ്റും അനുകൂലമായിട്ടുള്ള ദിവസങ്ങളായിരിക്കില്ല. അതുപോലെ ഈ ദിവസങ്ങളിൽ ധനനഷ്ടം വരാതിരിക്കുവാനും മറ്റും ശ്രദ്ധിക്കേണ്ടതുമാണ്. ധനപരമായ കാര്യങ്ങളിൽ ഈ സമയങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുക. വളർത്തുമൃഗങ്ങളെ ഈ ദിവസങ്ങളിൽ വളരെയധികം ശ്രദ്ധയോടെ പരിപാലിക്കുക. കീഴ്ജീവനക്കാരുമായിട്ടും മറ്റും വളരെ ശ്രദ്ധയോടുകൂടി പെരുമാറുകയും ചെയ്യേണ്ടതാണ്. ദിവസവേതനക്കാർക്കും ഈ ദിവസങ്ങൾ അത്ര അനുകൂലമായിരിക്കുകയില്ല. അതുപോലെ തന്നെ കൃഷി മുതലായ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വളരെ ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ്. ഏഴ്, എട്ട്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് എന്നീ ദിനങ്ങൾ സന്താനങ്ങൾക്ക് പൊതുവിൽ അത്ര സുഖകരമായിട്ടുള്ള ദിവസങ്ങളായിരിക്കില്ല. അല്ലെങ്കിൽ അതുപോലെ സാമ്പത്തിക കാര്യങ്ങളിലും ധനപരമായിട്ടുള്ള ചിലവുകളുടെ കാര്യങ്ങളിലും ഈ ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ ഒന്ന്, രണ്ട്, ഒമ്പത്, പതിനാറ്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, മുപ്പത്തൊന്ന് ഈ ദിവസങ്ങളിൽ തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധയോടുകൂടി ഇടപെടേണ്ടതാണ്. മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങൾ മുതലായവ ഉണ്ടാകുവാനും ബിസിനസ്സുകാർക്ക് ചില്ലറ നഷ്ടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞു വരുവാനും സാധ്യതയുണ്ട്. ദമ്പതികൾ തമ്മിലോ പ്രണയികൾ തമ്മിലോ അസ്വാരസ്യങ്ങളോ അകൽച്ചകളോ ഉണ്ടാകാൻ ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്. ഒരുമിച്ചിരുന്നവർ പിരിഞ്ഞിരിക്കുവാനും മറ്റുള്ള പ്രവണത ഈ ദിവസങ്ങളിൽ കാണിക്കുന്നതാണ്. എന്നാൽ ഭൂമി, വീട് മുതലായവ വാങ്ങുവാനും വിൽക്കുവാനും അനുകൂലമായിട്ടുള്ള ഈ ദിവസങ്ങളൊഴിച്ച് ബാക്കി ദിവസങ്ങൾ മറ്റു കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളതാണ്. മൂന്ന്, പത്ത്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്തിയഞ്ച് എന്നീ ദിവസങ്ങൾ ചില്ലറ ഭാഗ്യക്കേടുകൾ എന്തെങ്കിലും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായതുകൊണ്ട് ദൂരയാത്രകളോ ധനപരമായ കാര്യങ്ങളോ ഈ ദിവസങ്ങളിൽ ചെയ്യാതിരിക്കുന്നത് ഉത്തമമായിരിക്കും. ഇനി ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ ശ്രീരുദ്ര മന്ത്രം കൊണ്ട് അഭിഷേകം നടത്തുക, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ധാര, പിൻവിളക്ക് മുതലായവയും സർപ്പത്തിങ്കൽ നൂറും പാലും അല്ലെങ്കിൽ ആയില്യപൂജ മുതലായവയും ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി, സുബ്രഹ്മണ്യങ്കൽ മറ്റ് അഭിഷേകാദികൾ മുതലായവ ചെയ്തുകൊണ്ടും വിഷ്ണു സഹസ്രനാമ പാരായണവും ലളിതാ സഹസ്രനാമ പാരായണവും മറ്റും നിത്യേന ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ദോഷങ്ങളെ മറികടക്കാവുന്നതാണ്. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിലും രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ വക്രത്തിലും യാത്ര ചെയ്യുന്നതാണ്. അതുപോലെ കേതു കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലൂടെയും യാത്ര തുടരുന്നു. അതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായി ജീവിതത്തിലെ കാര്യങ്ങൾക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും സംഭവിക്കുന്നതല്ല. എന്നാൽ ചെറുഗ്രഹങ്ങളായിട്ടുള്ള സൂര്യൻ മിഥുനം രാശിയിലേക്കും ജൂലൈ എട്ടിന് ചൊവ്വ കാർത്തിക നക്ഷത്രത്തിലും ഇരുപത്തിയേഴിന് രോഹിണിയിലേക്കും ബുധൻ ജൂലൈ ഒന്നിന് പൂയത്തിലും ഒൻപതിന് ആയില്യത്തിലും പത്തൊമ്പതിന് മകം നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. ജൂലൈ ഒമ്പതിന് ശുക്രൻ പൂയം നക്ഷത്രത്തിലും ഇരുപതിന് ആയില്യത്തിലും ഇരുപത്തൊന്നിന് ചിങ്ങം രാശിയിലെ മകം നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. ഇത്തരത്തിലുള്ള ചെറുഗ്രഹങ്ങളുടെ ചടുലമായിട്ടുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ അപ്രതീക്ഷിതങ്ങളും പെട്ടെന്നുള്ളതുമായിട്ടുള്ള പല സംഭവങ്ങളെയും സാഹചര്യങ്ങളെയും ഉണ്ടാക്കുന്നതാണ്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ബലാബലമനുസരിച്ചും ലഗ്നാലുള്ള ഭാവാധിപത്യമനുസരിച്ചും അവരവർക്കുണ്ടാകുന്ന ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.